السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا يا أرحم الراحمين. اللهم وفقنا لخدمة دينك الإسلام بمحل فضلك يا أرحم الراحمين. اللهم انظر إلينا نظرة بعين الرضا ولف عما مضى والتوفيق لما تحبه وترضى. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ അൽഫിയ ക്ലാസ് റൂമിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, അതുപോലെ നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി സഹോദരിമാരുണ്ട്. എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ഫത്ഹുൽ മുഈനിന്റെ ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കാം. ഇന്നലെ വരെ നാം ചർച്ച ചെയ്തതും മനസ്സിലാക്കിയതും പഠിച്ചതും ഒക്കെയും വുളൂഇന്റെ ഫർളുകളായിരുന്നു. ഈ ക്ലാസ്സുകൾ ഇത് എപ്പോഴും ശ്രദ്ധിക്കാൻ കഴിയാത്തവർ ഉണ്ടെങ്കിൽ അവർ ഇടയ്ക്കിടെ അത് കേട്ടുകൊണ്ടിരിക്കണം എന്ന് ഒരു അപേക്ഷ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഒരു പ്രാവശ്യം കേട്ട് അങ്ങ് എടുത്ത് മാറ്റി വെക്കുന്ന രീതി മാറ്റിയിട്ട് ആ ക്ലിപ്പ് അങ്ങനെ വെച്ചിട്ട് ദിവസവും എന്ന് പറയുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും. അത് നിങ്ങൾ കേട്ട് നോക്കൂ, അപ്പോൾ മനസ്സിലാവും. അപ്പൊ നമുക്കതിലുള്ള ആ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാനും ആ മസല ഹൃദയത്തിൽ വെക്കാനും എപ്പോഴെങ്കിലും അത് ആവശ്യം വരുമ്പോൾ അതെടുത്ത് ഉപയോഗിക്കാനും ഉപയോഗപ്പെടുത്താനും ഒക്കെയും നമുക്ക് കഴിയുമല്ലോ. ഇൻഷാ അല്ലാഹ് അങ്ങനെ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഞാൻ ഈ ക്ലാസ് നടക്കുമ്പോൾ നിങ്ങളെ മുമ്പിൽ കാണുമ്പോൾ ഒരു ക്ലാസ് റൂമാണല്ലോ. അപ്പൊ ആ ക്ലാസ് റൂമിൽ എൻ്റെ വിദ്യാർത്ഥികളോട് പറയുന്ന ഒരു ശൈലിയാണ്. നിങ്ങൾ പിന്നെ അല്ലെങ്കിൽ ഞാൻ വിദ്യാർത്ഥിയുമായിട്ടാണ് പറയുന്നത് എങ്കിലും ഈ ഒരു രീതി ശൈലി സ്വീകരിക്കുന്നതാണല്ലോ ഉത്തമം എന്നതുകൊണ്ടാണ് വീണ്ടും നിങ്ങളെ എല്ലാവരോടും ആ ഒരു കാര്യം ഉണർത്തുന്നത് എന്ന് താഴ്മയോടെ ഉണർത്തുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇനി നമുക്ക് പഠിക്കാനുള്ളത് വുളുവിന്റെ സുന്നത്തുകളാണ്. കുറേ സുന്നത്തുകളുണ്ട്. അപ്പൊ സുന്നത്തുകൾ എന്ന് പറഞ്ഞിട്ടത് മാറ്റി വെക്കുക സുന്നത്തല്ലേ, അങ്ങനെ കേട്ടിട്ടുണ്ട്. അത് സുന്നത്തല്ലേ, സുന്നത്തല്ലേ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാം കിടയും ഫർളാവുമ്പോൾ ഒരു ഒന്നാം കിടയും ഇങ്ങനെ നമ്മുടെ മനസ്സിൽ വന്നാൽ തന്നെ നമ്മുടെ ഈമാനിൽ എവിടെയോ കോട്ടം പറ്റിയെന്ന് മനസ്സിലാക്കണം. അങ്ങനെയല്ല, നമ്മുടെ ശരീരത്തോട് ബന്ധപ്പെട്ട വുജൂബായ കാര്യമായതുകൊണ്ട് അതിനെ ഫർള്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ആ സുന്നത്തുകളെ കൊണ്ടേ നമുക്ക് അള്ളാഹുലേക്ക് കൂടുതൽ എടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് മാത്രമല്ല, ആ ഇബാദത്തിന്റെ പരിപൂർണതയും അതിന്റെ അന്തസ്സും നിൽക്കുന്നത് ആ സുന്നത്തുകൾ എടുക്കുമ്പോഴാണ്. മാത്രമല്ല സുന്നത്തി എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ചെയ്ത ചര്യല്ലേ, എല്ലാവരും ചോദിക്കൂല പ്രവാചകൻ ചെയ്തിട്ടുണ്ടോ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ. എന്നാൽ പിന്നെ ഇതൊക്കെ സുന്നത്താണ്, കളയ തട്ടുകളിയുമാണ്. പ്രവാചകൻ പാന്റ് ധരിച്ചുകൊണ്ടുള്ള ഒരു ശൈലി സ്വീകരിച്ചിട്ടുണ്ടോ? പ്രവാചകൻ ഹാഫ് കൈ ധരിച്ചിട്ട് ഇങ്ങനെ മസിൽ കാട്ടി നടന്നിട്ടുണ്ടോ? ഇതൊക്കെ ചെയ്യാം. ഇതിനൊന്നും പ്രവാചകന്റെ ചര്യയൊന്നും വേണ്ട. ഇതൊക്കെ എന്റെ ശ്രദ്ധയിൽ, ഇതൊക്കെ നമ്മൾക്ക് വേണ്ടിയിട്ട് വെട്ടിമുറിച്ച് പറയുന്നതാണ്. ഉദ്ഖുലു ഫിസ്സൽമി കാഫ. പ്രവാചകൻ അനുകരിക്കുമ്പോൾ എല്ലാ വിഷയത്തിലും അംഗീകരിക്കുക. പ്രവാചകൻ തലപ്പാവ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് സുന്നത്തൊന്നുമല്ല എന്നും പറഞ്ഞിട്ടതല്ല. എന്നാ റസൂലുള്ള ചെയ്തതല്ലേ, എന്തുകൊണ്ട് ചെയ്തില്ല? എന്നാ പിന്നെ ചെരുപ്പ് ധരിക്കാനൊരു പ്രശ്നവുമില്ല. അള്ളാന്റെ റസൂൽ ചെരുപ്പ് ധരിക്കാൻ തന്നെ കക്കൂസി പോകുമ്പോൾ മാത്രമാണ്, എല്ലായിടത്തും പോകുമ്പോൾ ചെരുപ്പ് ധരിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. എന്നാ പിന്നെ അവർക്ക് ഇവിടൊക്കെ ചെയ്യാനും കഴിയും. അപ്പൊ ഇവിടൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. അങ്ങനെയല്ല, പ്രവാചകന്റെ സുന്നത്തുകൾ എന്ന് പറഞ്ഞാൽ ആ സുന്നത്ത് സുന്നത്തായിട്ട് തന്നെ എടുക്കാൻ കഴിഞ്ഞാൽ ആ മനുഷ്യന് വിജയമുണ്ട്.
ഇതിപ്പോ നമ്മൾ ഒന്നു എടുക്കാനൊക്കെ വരുമ്പോൾ ഞാൻ കൂടുതൽ അവിടെ പറയുന്നില്ല. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. സുന്നത്തല്ലേ എന്ന് പറഞ്ഞ് തള്ളുന്ന അല്ലെങ്കിൽ രണ്ടാം കടയാക്കുന്ന സെക്കൻഡ് നമ്പറിലേക്ക് താഴ്ത്തുന്ന ഒരു രീതി നമ്മുടെ മനസ്സിൽ നിന്ന് ഇന്ന് മുതലെടുത്ത് കളയണം. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ തന്നെയാണ്. അതാണ് അതിന്റെ വസ്തുത എന്ന് നമ്മൾ മനസ്സിലാക്കണം. താടി വെക്കൽ അതങ്ങനെയല്ലേ? എന്താ ആര് പറഞ്ഞു? താടി വെക്കൽ ഹറാമാണ്. ലഹയ മറ്റുള്ള ഭാഗങ്ങളിൽ ആരും അതാറിനെ കുറിച്ചൊക്കെയുള്ള ഖിലാഫ് അത് വേറെയാണ്. ഇവിടെ അത് ഹറാമ് തന്നെയാണ്. ആര് പറഞ്ഞു അങ്ങനെയല്ല? അതൊക്കെ വെറും ഒരു പറച്ചിൽ മാത്രമാണ്. മദ്ഹബിന്റെ ഒരൊറ്റ ഗ്രന്ഥത്തിലും അങ്ങനെ വിശദീകരിക്കപ്പെട്ടതായിട്ട് കിതാബൊക്കെ നോക്കിയാൽ കാണാൻ കഴിയൂല. പുറത്തെവിടെ ഇരുന്നാണ്ട് ചിലപ്പോൾ കൂളിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കണ്ടതിനെ നമ്മൾ പരിഗണിക്കപ്പെടുകയുമില്ല, തള്ളപ്പെടുന്നതാണ്, ആട്ടപ്പെടുന്നതുമാണ് എന്നതേ പറയാൻ പറ്റൂ. പക്ഷെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ വുളൂവിന്റെ സുന്നത്ത് അവിടെയാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. വുളൂവിന്റെ സുന്നത്ത് നമുക്കറിയാം, മിസ്വാക്ക് ചെയ്യണം. മഹാനായ പ്രവാചകൻ തന്നെ പറഞ്ഞത് എന്താ? ലൗലാ ശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക്. എന്റെ ഉമ്മത്തിന്റെ മേലെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ കാണുമില്ലായിരുന്നുവെങ്കിൽ മിസ്വാക്ക് ചെയ്യൽ ഞാൻ അവരുടെ മേലെ വുജൂബാക്കുമായിരുന്നേനെ. നോക്കൂ, അപ്പൊ വുജൂബിന്റെ സ്ഥാനമാണ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുന്നത് വുജൂബ് തന്നെയാണ്. പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ട് എന്നതിന്റെ പേരിൽ എന്ത് ചെയ്തില്ല, നമ്മുടെ മേലെ വുജൂബാക്കില്ല. അങ്ങനെ 5 നേരം ചെയ്തെങ്കിലുള്ള പല്ലിനും കേടുണ്ടാവില്ല, വയറിനും കേടുണ്ടാവില്ല, നമുക്ക് രോഗത്തിനും കുറെ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ നമ്മുടെ രീതിയിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു ലോഡ് കോൾഗേറ്റ് ഇട്ടിട്ട് കളറാ നമ്മൾ അടിക്കണതാണ്. അതല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. ഹസനായ സാധനം കൊണ്ട് മിസ്വാക്ക് ചെയ്യണമെന്നാണ്. അത് ഇനി മിസ്വാക്കിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്, നമുക്ക് അവിടെ ഒന്നുകൂടി പറയാം. ഇപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരണം. അപ്പോൾ മിസ്വാക്ക് ചെയ്യലുണ്ട്. അതുപോലെ തന്നെ വുളൂഇന്റെ മുമ്പ് അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമുക്കറിയുന്നതാണ്, വളരെ ചെറിയ വിഷയമാണ്, പക്ഷെ നമുക്ക് മറന്നു പോകുന്നോ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കുന്നോ എന്ന് പറയാൻ വയ്യ. എന്നാൽ പാവപ്പെട്ട പഴയ ആളുകളൊക്കെയും അവരൊക്കെ അത് ചെയ്തിരുന്നു. അതായത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അത് ഓതണം. പിന്നെയോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി ഒരാളിങ്ങനെ വുളൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവന് ബിസ്മി അഴുതും പറഞ്ഞിട്ടില്ല, ഇടയിൽ വെച്ചിട്ടാണ് ഓർമ്മ വരുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറു പറയണം. ഇനി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്, ബിസ്മി വല്ലണം. ഇടക്ക് വെച്ചിട്ടാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അവ്വലുഹു വ ആഖിറുഹു എന്ന് പറയണം. അതാണ്. ഇനി ഒരു കിതാബ് തുറന്നു വെച്ച് ഓതാൻ വേണ്ടി തുടങ്ങുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഓതണം. ബിസ്മി ഓതാതെ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും പ്രവേശിക്കാൻ പറ്റില്ല. കുല്ലു അംരി ദീ ബാലിൻ ലം യുബ്ദ ബിസ്മില്ലാഹ് ഫഹുവ അബ്തറു. അള്ളാഹിന്റെ പേര് കൊണ്ട് തുടങ്ങാത്ത സകല കാര്യങ്ങളും അത് അബ്തറാണ്, അത് ബർക്കത്ത് മുറിഞ്ഞതാണ്, അജിതമാണ് എന്നാണ് വിശദമായിട്ടുള്ള പഠനങ്ങൾ ഹദീസ് നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോ വുളൂവിന്റെ സുന്നത്തുകളിലേക്കാണ് നമുക്ക് വരാനുള്ളത്. ഇത് എപ്പോഴാണ് തുടങ്ങേണ്ടത്? മുൻകൈ കഴുകുന്നു, അതുപോലെ തന്നെ വായിൽ വെള്ളം കൊപ്പിളിക്കുന്നു, മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റുന്നു, മിസ്വാക്ക് ചെയ്യുന്നു. ഇപ്പോഴൊക്കെ ഒരു നിയ്യത്തും വേണം മനസ്സിൽ. എന്താ നിയ്യത്ത് വേണ്ടത്? ഞാൻ വുളൂവിന്റെ സുന്നത്തിനെ വീട്ടുന്നു. നിയ്യത്തില്ലാ ചെയ്തിട്ട് ആ സുന്നത്ത് കട്ടുപെടുകയില്ല. അത് കഴിഞ്ഞ് ഫറലായ മുഖം കഴുകലിലേക്ക് എത്തുമ്പോൾ പിന്നെ വുജൂബ വുളൂവിന്റെ ഫർളായ മുഖം കഴുകൽ എന്ന് നമ്മൾ കരുതണം. ചെറിയ ശുദ്ധി ഉയർത്തുന്നു എന്നോ, റഫുൽ ഹദസ് എന്നോ, അല്ലെങ്കിൽ നിസ്കാരം ഹലാലാവാൻ വേണ്ടി വുളു എന്ന ഫർദിനെ വിട്ടുന്നു എന്നോ, അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി വുളു എന്ന ഫർദിനെ വിട്ടുന്നു എന്നുള്ള നിയത്തും വെക്കേണ്ടതുണ്ട്. അപ്പൊ ആ സുന്നത്തുകളാണ് എനിക്ക് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പെട്ടെന്ന് വായിക്കാം. വസുന്നലിൽ മുതവല്ലിഇ, വുളൂ ചെയ്യുന്ന ആൾക്ക് സുന്നത്താണ്. വലൗ ബിമാഇൻ മഗ്സൂബിൻ, അത് തട്ടിപ്പറിക്കപ്പെട്ടിട്ട് കിട്ടിയ വെള്ളം കൊണ്ടാണെങ്കിലും ശരി. ഓനെടുക്കുന്ന വെള്ളമല്ല, വേറൊരാളത്തെ 2-3 ബോക്സ് വെള്ളമുണ്ട്. അപ്പൊ പെരടിക്ക് പിടിച്ചിട്ട് എന്തൊക്കെയാ വെള്ളം കൊണ്ട് മേടിച്ചു. കാരണം ഇവരെ ഒന്നുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മേടിക്കേണ്ടതല്ലേ, നമുക്ക് തയമ്മം ചെയ്താൽ മതി. വെള്ളം വെട്ടിയിട്ടില്ലെങ്കിൽ തയമ്മം ചെയ്തോളൂ എന്ന് പറഞ്ഞേക്കണു, അവനെ തച്ച് വെച്ച് മേടിക്കണം. പക്ഷെ വെള്ളം കുടിക്കാൻ തരാത്തൊരവസ്ഥയാണെങ്കിൽ അവനെ തകർത്തിയിട്ട് മേടിക്കാമെന്ന് തന്നെയാണ്. ഒരാളുടെ റൂഹ് നിലനിൽക്കണം. മറ്റവന്റെ കയ്യിൽ വെള്ളം ഉണ്ടാവും വരൂല എന്ന് പറഞ്ഞിട്ട് ചാട്ടി പിടിച്ചിക്കണം. ഓന്റെ വെള്ളം തരാം, അള്ളാന്റെ വെള്ളം ഇങ്ങോട്ട് മേടിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ വുളു ചെയ്യാൻ വേണ്ടി മേടിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെ തട്ടിപ്പറിച്ച് മേടിച്ച വെള്ളമാണെങ്കിൽ, ഗസ്ബ് ചെയ്ത വെള്ളമാണെങ്കിലും ശരി, ബിസ്മി ചെല്ലണം. ഗസ്ബിന്റെ കുറ്റമാണ്. അലല്ലാ ഉജുഹി പ്രബലമായ അഭിപ്രായ പ്രകാരം. എന്താണ് വസുന്ന തസ്മിയത്തു അവ്വലിഹി, വുളൂഇന്റെ ആദ്യത്തില് ബിസ്മി ചെല്ലല് സുന്നത്താണ്. ഐ അവ്വലൽ വുളൂഇ, അവ്വലൽ വുളൂഇ, വുളൂഇന്റെ ആദ്യത്തിൽ. എന്താണ് ഇതിനൊക്കെയുള്ള ലക്ഷ്യം? ലില്ലിത്തിബാഇ, പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത് കാണിച്ചു തന്നു എന്നത് തന്നെയാണ് ഇതിന്റെ ലക്ഷ്യം. കിട്ടിയല്ലോ. ലിത്തിബാഇ, ഇത്തിബാഇന് വേണ്ടിയിട്ടാണ് പ്രവാചകനും പ്രവാചകനെ കണ്ടു മനസ്സിലാക്കിയ സ്വഹാബ കിറാമുമൊക്കെയും അത് ചെയ്തു വന്നിരുന്നു എന്നത് തന്നെയാണ് ലക്ഷ്യം. ഹദീസോദി വിശദീകരിച്ചു പോകുന്നില്ല, ആ ഫത്ഹുൽ മുഈന്റെ ഇബാറത്തിൽ തന്നെ ഞാൻ നിർത്തുകയാണ്. വ അഖല്ലുഹ, എന്നാൽ അതിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് എന്താണ്? ബിസ്മില്ലാഹി, ബിസ്മില്ലാഹി എന്നെങ്കിലും പറയണം. വ അക്മലുഹ, എന്നാൽ ആ തസ്മിയത്തിൽ നിന്നും പരിപൂർണമായത് എങ്ങനെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. അങ്ങനെയാണ്. അപ്പോ ഈ കാരണ ദുആകള് ജനാബത്തുകാരനാണെങ്കിലും ഹൈലുകാരത്തിയാണെങ്കിലും നിഫാസുകാരത്തിയാണെങ്കിലും മുത്തവല്ലി ആണെങ്കിലും ഒക്കെയും കൊണ്ടുവരണം. നമ്മൾ സാധാരണ കുളിക്കുന്നതാണ്, ആ കുളിയിലാണെങ്കിലും കൊണ്ടുവരണം. അതുപോലെ തന്നെ വെള്ളിയാഴ്ചന്റെ കുളിയാണ്, പെരുന്നാളിന്റെ കുളിയാണ്, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലെ കുളിയിലും ഇത് കൊണ്ടുവരണം. മനസ്സിലായല്ലോ? അപ്പൊ ജനാബത്തുകാരനാണെങ്കിലും ഈ ബിസ്മി ചൊല്ല് കൊണ്ടുവരണം, ഹൈലുകാരത്തിയാണെങ്കിലും നിഫാസുകാരത്തിയാണെങ്കിലും ഒക്കെയും ഈ സുന്നത്തിനെ കൊണ്ടുവരേണ്ടതുണ്ട്. സുന്നത്ത് കൊണ്ടുവരല്. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ബിസ്മില്ല എന്നാൽ വുളുവിനും കുളിക്കും, അതുപോലെ തന്നെ സുന്നത്തായ കുളിയാണെങ്കിലും ഫർളായ കുളിയാണെങ്കിലും അത് ഹൈദകാരത്തിയാണെങ്കിലും നിഫാസുകാരത്തിയാണെങ്കിലും ഇസ്തിഹാദത്തിന്റെ കുളിയൊക്കെ ആണെങ്കിലും ഒക്കെയും ഈ ബിസ്മി ചെല്ലൊരു സുന്നത്തുണ്ട്. പിന്നെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നത് ആണ് ബിസ്മില്ലാഹി അതിന്റെ ഷോർട്ട് രൂപം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പരിപൂർണമായ രൂപം. ഇനി ബിസ്മില്ലാഹി എന്നതിന്റെ സ്ഥാനത്ത് കുറെ ദിക്റുകൾ ചെയ്ത് യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീമു എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അലാ സയ്യിദിനാ മുഹമ്മദ്, പഴയ കാലത്ത് അങ്ങനെ ചൊല്ലിത്തരാരോ നമ്മളങ്ങനെ കഥ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ദിക്റുകളോ അതല്ലെങ്കിൽ മറ്റുള്ള പിന്നെ സ്വലാത്തുകളോ കൊണ്ടുവന്നാൽ ഈ ബിസ്മി പറഞ്ഞ സ്ഥാനത്താവുകയില്ല. സുന്നത്ത് കിട്ടണമെങ്കിൽ ബിസ്മി തന്നെ പറയണം. പക്ഷെ അസൽ സുന്നത്ത് ബിസ്മില്ലാഹി എന്നതുകൊണ്ട് കിട്ടും. പക്ഷെ പരിപൂർണത കിട്ടണമെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാണ്. പിന്നെയോ അത് ഈ പറയപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും കൊണ്ടുവരികയും ചെയ്യാൻ സംശയിക്കേണ്ടതില്ല. അതൊക്കെ ഷറഹിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇതൊക്കെ കുർദിയിലും മറ്റുമൊക്കെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഇവർക്കൊക്കെയും വേണമെന്നുള്ളത് അത് എടുത്തു പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. വയത്തജിബു വതജിബു, ഇനി ശ്രദ്ധിച്ചു നോക്കി. വതജിബു ഈ തസ്മിയത്ത് നിർബന്ധമാണ്. ഇന്ദ അഹമ്മദ്, ഇമാം അഹമ്മദ് തങ്ങളുടെ അടുക്കൽ വുജൂബാണ് ബിസ്മി അല്ലാണെന്ന്. അതാണ് ഒരാൾ ബിസ്മി ചെല്ലാതെ ഒന്നുണ്ടാക്കിയാൽ അവന് വുളു ഇല്ല എന്നുള്ള ഹദീസ് ഉണ്ട്. നമ്മളവിടെ അത് പരിപൂർണത ഇല്ല എന്ന് നമ്മൾ വെച്ചു. അഹമ്മദ് ഇമാം വുളു ബിസ്മി ചെല്ലിയിട്ടില്ലേ വുളു തന്നെ ഇല്ല എന്നുള്ള അഭിപ്രായം. അപ്പൊ ഹംബലി മദ്ഹബുകാര് വുളു എടുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നവർ മുമ്പിൽ കൊണ്ടുവന്നിട്ടില്ലേ ഓലെ വുളു സഹീഹല്ല, വുജൂബാണ്. ആലോചിച്ച് നോക്ക്, നമുക്കത് സുന്നത്തുള്ളൂ. അപ്പൊ ഒരു മദ്ഹബിന്റെ ഇമാം അത് വുജൂബാണെന്ന് പറഞ്ഞപ്പോ ആ വുജൂബിനെ നമ്മൾ പരിഗണിക്കേണ്ടതല്ലേ? അതാണ് ആ ഹദീസിൽ പറഞ്ഞതും ബിസ്മില്ലാത്തവനില്ല. അപ്പൊ അവരുടെ പ്രഭാഷണങ്ങളിൽ വുളു ചെയ്യാ ബിസ്മില്ലാത്തവന് വുളു ഇല്ല എന്ന് പറഞ്ഞ പ്രഭാഷണം കേട്ടാ അതിന് അന്തംവിടണ്ട, അങ്ങനെ ഉണ്ടോ ഇല്ലേ, കേൾക്കേണ്ടതില്ല, സംശയിക്കേണ്ടതില്ല. അപ്പോ ആ ഗൗരവം തന്നെ നമ്മുടെ മദ്ഹബിലേക്കുമുണ്ട്. ചെറിയ ഒരു അളവിൽ നമ്മൾക്ക് നിൽക്കുന്നു. എപ്പോഴെങ്കിലും അവിചാരിതമായിട്ടൊക്കെ ചെല്ലാൻ കഴിയാതെ പോയാൽ നമുക്കൊരു സമാധാനമുണ്ട്, ഒരു ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ടല്ലോ എന്ന്. എന്നാൽ അത് എപ്പോഴും ശീലമാക്കിയാൽ അത് അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഭക്ഷണം കഴിക്കുമ്പോൾ ആർക്കും മൂക്കിലേക്ക് ഭക്ഷണം പോകാറില്ല, വായിലേക്ക് തന്നെ. ഭക്ഷണം എടുക്കുമ്പോഴത്തേന് വായ അറിയാതെ അങ്ങ് തുറക്കും അല്ലേ? നമ്മൾ പഴയ പിന്നെ കാറിന്റെ ഒക്കെ മൂട് ഇല്ലേ കണ്ടിട്ടില്ലേ, അതുപോലെ നമ്മളങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ തുറക്കും. അപ്പോ അത് നമുക്ക് എങ്ങനെ ശീലിച്ചു? നമ്മൾ പ്രാഥമികമായിട്ടും ഒരു മലക്കയാണ് എന്ന മാതിരി ഇതും ചെല്ലി ശീലിച്ചാൽ ഇതൊരു മലക്കയായിട്ട് പിന്നെ മറക്കാതെ നമുക്കൊന്ന് വരും. എന്താ അഹമ്മദ് വയുസന്നു സുന്നത്താണ് ഖബ്ലഹ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിന്റെ മുമ്പ് സുന്നത്താണ്. എന്ത് സുന്നത്താണ്? അത്തഅവുദു, അഊദു ഓതൽ സുന്നത്താണ്. ഇനി അഊദു ഓതി കഴിഞ്ഞതിന് ശേഷം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് കഴിഞ്ഞ് വബഅദഹ, ഈ ബിസ്മിയും തഅവുദിന്റെ ശേഷം അശ്ശഹാദത്താനി, രണ്ട് ഷഹാദത്ത് ചെല്ലണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പിന്നെന്തും പറയണം, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറാ എന്ന് പറയണം. അൽഹംദുലില്ലാഹ് സർവമാനസുലും അള്ളാഹ്ക്കാണ്. അല്ലത് എങ്ങനത്തെ അള്ളയാണ്? ജഅലൽ മാഅ, ഈ വെള്ളത്തെ അള്ളാഹു ആക്കി തഹൂറാ, തഹൂറാക്കി തന്നിട്ടുണ്ട്, ശുദ്ധിയുള്ളതാക്കി, ശുദ്ധീകരണത്തിൽ പറ്റുന്നതാക്കി തന്ന അള്ളാഹ്ക്കാണ് എന്നുള്ള ആ വാദം കൂടി ഉപയോഗിക്കണം.
വയുസന്നു ലിമൻ തറക്കഹ, വയുസന്നു ലിമൻ ഒരുത്തനിക്ക് സുന്നത്താണ്, അത് ആണാവട്ടെ പെണ്ണാവട്ടെ കുട്ടിയാവട്ടെ ആരായാലും പാടില്ല. തറക്കഹ ആ ബിസ്മിയെ ഉപേക്ഷിച്ചു. അത് ചിലപ്പോ ഒരാൾ മറന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ അറിവില്ലാതെ ആയിരിക്കാം, അല്ലെങ്കിൽ കരുതി കൂട്ടാൻ ഉപേക്ഷിച്ചു. തുഹഫയിലെ വാർത്തയാണ് വലു അന്തൻ എന്നാണ്. കരുതി കൂട്ടിനെ ഉപേക്ഷിച്ചാലും ശരി അവന് സുന്നത്താണ് അയ്യഅ്തിയ ബിഹാ, ആ ബിസ്മിയെ കൊണ്ടുവരണം. അസനഅഹു, ഈ അർക്കാനുകളെ അവന്റെ ഈ പിന്നെ ഫർദുകളൊക്കെ പ്രവർത്തിക്കുന്നതിന്റെ ഇടയിലായിട്ട്, അത് മറ്റുള്ള ഫർദുകളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കായിരിക്കും, അതിന്റെ ഇടയിൽ ഒരു ബിസ്മി കൊണ്ടുവന്നാൽ മതി. ഖായിലൻ അവൻ പറയണം ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു, ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് പറയണം. ആദ്യത്തെയും അവസാനത്തെയും ബിസ്മിയാണ് എന്ന്. പിന്നെ എപ്പോഴല്ല, ലാ ബഅദ ഫറാഇഹി, അവന്റെ ആ ഇബാദത്തിൽ നിന്ന്, ആ വുളു എന്ന ഇബാദത്തിൽ നിന്ന്, ആ ശുദ്ധീകരണത്തിൽ നിന്ന്, കുളി എന്ന ശുദ്ധീകരണത്തിൽ നിന്ന്, ജനാബത്ത് എന്ന ശുദ്ധീകരണത്തിൽ നിന്ന്, അല്ലെ നിഫാസ് ഹൈൽ എന്ന ശുദ്ധീകരണത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം അല്ല. മനസ്സിലായില്ലേ? എപ്പോഴാണ് ഈ ഇടയിൽ കൊണ്ടുവരുന്നത് പറഞ്ഞത്? ഈ ഫർദുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ്, കുളി കഴിയുന്നതിന്റെ ഇടയിൽ, അതുപോലെ തന്നെ വുളു കഴിയുന്നതിന്റെ ഇടയിൽ, അത് ഏത് കുളിയായാലും കുഴപ്പവുമില്ല. ലാ ബഅദ ഫറായി, ഫറായിന്റെ ശേഷമല്ല. വക്കഥ ഇതുപോലെ തന്നെയാണ് അവൻ പറയല് സുന്നത്താണ്. ഫീ നഹവിൽ അക്കിലി, ഭക്ഷണം കഴിക്കുന്ന സമയത്തും, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയാൻ മറന്നുപോയാൽ ഇടയിൽ കൊണ്ടുവരണം. അതില്ലെങ്കിൽ ശൈത്താന്റെ കൂടെയുള്ള ഭക്ഷണമായിരിക്കും. ഇത്തിബാഉ സുന്ന, ഇല്ലെങ്കിൽ ആ ഭക്ഷണം കൊണ്ട് ഒരു ഗുണം കിട്ടൂല. അങ്ങനെയാണ് വേണ്ടത്. അപ്പൊ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇനി ശുദ്ധി ഇല്ലാത്തവരാണെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാം. അത് ഖുർആനി എന്നുള്ള ഉദ്ദേശമല്ല. അത് അപ്പോൾ ആ പിന്നെ ഇതിന്റെ മുമ്പ്, ഭക്ഷണത്തിന് മുമ്പുള്ള ഒരു ദിക്റിനെ കൊണ്ടുവരുന്നു എന്നൊരു ഖസ്തേ ഉണ്ടാവേണ്ടുള്ളൂ. ഇനി അങ്ങനെ അല്ല എങ്കിലും അപ്പോൾ അത് കൊണ്ടുവരാം എന്ന മസ്അലയാണ് ഫിഖ്ഹ് നമുക്ക് പാഠം നൽകിയിട്ടുള്ളത്. അപ്പോഴും അത് പറയാം. കദാ ഫീ നഹവിൽ, അതാണ് നമ്മൾ പഴയ വല്യന്മാരൊക്കെ എപ്പോഴും ബിസ്മി വരും. ആ കുട്ടികളത് പറഞ്ഞാൽ ഒരു കേൾക്കൂല. ഒരു പഴയ വയത് കേട്ട് മനസ്സിലാക്കിയതാണ് അത്, അതുകൊണ്ടാണ് അത് മാറ്റൂല. ഇപ്പൊ പുതിയ എവിടെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് ഏതെങ്കിലും കുറച്ച് ടൈറ്റിലൊക്കെ ഹസൻ ഹുസൻ എന്നൊക്കെ പറഞ്ഞ പോലെ പറഞ്ഞാലേ, അങ്ങനെ എന്തെങ്കിലും ഒരു ടൈറ്റിൽ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ തേഞ്ഞു എന്നാണ് കരുതാണ്. നമ്മൾ എവിടെ ഒരു കിതാബിന്റെ തല്ലോ തല്ലോ തെറുഫൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവുകയില്ല. അപ്പൊ അവിടെ നമ്മളെത്തും മോശം വന്നാണ്. നമ്മൾ വിചാരിച്ചു ഏതോ കുറച്ച് പത്തുലുമീന്റെ അവിടെ ഇവിടെ ഒക്കെ ഓതി വിഷ്കാത്തും ഇതൊക്കെ കഴിഞ്ഞ അപ്പോഴേക്കും കോളേജിൽ പോയി പിന്നെ ഒരു പട്ടം കിട്ടിയാലൊക്കെ കഴിഞ്ഞു എന്റെ ഉസ്താദ് പറയണ ഭാഷയിൽ. അങ്ങനെയല്ല, അത് നമുക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് തിരിയാനുള്ള ഒരു പട്ടം കിട്ടിയിട്ടുള്ളതാണ്. ആ തിരിഞ്ഞു എന്ന് കിട്ടണമെങ്കിൽ ഇനിയും പോകണം. അപ്പൊ പിന്നെ പിന്നെയും തിരിഞ്ഞിട്ടില്ല എന്ന് വരും. ലാസ്റ്റ് ഒരുപാട് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ ഞാൻ ഒന്നും ആയിട്ടില്ല എന്ന് തിരിയും. അങ്ങനെയാണ് അതിന്റെ വസ്തുത എന്നും കൂടി നമുക്ക് കൂട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ കദാഫി രഹബിൽ അക്കിലി, ഭക്ഷണം പോലത്തെ അക്കിലിന്റെ വിഷയത്തിലും ഇങ്ങനെയാണ്. വശുർബി കുടിക്കുമ്പോഴും, വത്തഅലീഫി കിതാബ് രചന ചെയ്യുകയാണ്, പ്രസംഗിക്കുകയാണ്, കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്, കുട്ടിക്ക് ആദ്യക്ഷരമായ തഫീമു തിലാവത്തിൽ അലിഫ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അങ്ങനെ പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് മാർസലാൻസ് ക്ലാസ് എടുത്തു കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടികൾ അച്ചടക്കത്തിലായിരിക്കും. അല്ലെങ്കിൽ ഒരാൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവൻ തോണ്ടി, ഇവനെ നോക്കി, ഇവൻ പെണ്ണെടുത്തു, ഇവൻ പെൻസിലെടുത്തു, ഇവന് തന്നെ പറയുന്നു, ഇതൊക്കെ കേൾക്കേണ്ടി വരും. ആ ബിസ്മി കൊണ്ട് തുടങ്ങാം, അപ്പൊ കുറേ ആണ് പോകും. ബിസ്മിന് എഴുതും വേണം. അപ്പൊ അവിടെ വരുന്ന ആ ശൈത്താന്റെ നോട്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങ് പോകും ഇൻഷാ അല്ലാഹ്.
വൽ ഇക്തിഹാൽ സുർമയിടുക അപ്പോഴും വേണം. മിമ്മ ഇതൊക്കെ ഒന്നിൽപ്പെട്ടാണ്. സുന്നിലുഹാ സുന്നത്താണ്. അത്തസ്മിയത്തു സുന്ന ബിസ്മി ബിസ്മി സുന്നത്തായ വിഷയത്തിൽപ്പെട്ട ഈ പറയപ്പെട്ട ഓരോന്നും ഇതിലും ഇതിന്റെ തന്നെയാണ്. ഫറാഗിന്റെ മുമ്പായിട്ട് വന്നാൽ ഇടയിൽ പറയുക, ആദ്യം പറയല് സുന്നത്താണ്. എന്നാൽ വൽ മൻഖൂലു അൻ ഷാഫി, ഇമാം ഷാഫി തങ്ങളെ തൊട്ട് റിപ്പോർട്ട് പിന്നെ നക്കൽ ചെയ്യപ്പെട്ട സംഭവമാകുന്നത്. വ കസീറും മിനൽ അസ്ഹാബി, ഇമാം ഷാഫി തങ്ങളുടെ അസ്ഹാബിൽ നിന്ന് അധികരിച്ച ആളുകളും പറഞ്ഞത് അന്ന അവ്വല സുനനി, ആദ്യത്തെ സുന്നത്ത് എന്താ? അവിടെയാണ് പിന്നെ പ്രശ്നം വന്നത്. ആദ്യത്തെ സുന്നത്താണ് തസ്മിയത്താണോ മിസ്വാക്കാണോ? അപ്പോ അവരൊക്കെ പറഞ്ഞത് അന്ന അവ്വല സുനനി അത്തസ്മിയ, ബിസ്മിയാണ്, പിന്നെ മിസ്വാക്ക് ചെയ്തോളി, ആദ്യം ബിസ്മിയാണ്, അതിൽ ഓരോ കുറച്ചിട്ടുണ്ട്. വബിഹി ഈ അഭിപ്രായം കൊണ്ട് ജസമൻ നവവി ഫിൽ മജ്മുഇൽ ഇമാം നവവി തങ്ങൾ ഉറപ്പിച്ച് തറപ്പിച്ച് കണിശമാക്കി പറയുകയും ചെയ്തു. അപ്പൊ പിന്നെ അയ്മ പിടിച്ചാൽ മതി, അത് തന്നെയാണ് ബിസ്മിയാണ് ആദ്യം. ഫിൽ മജ്മുഇ വഗൈരി, മജ്മുഇലും മറ്റു കിതാബിലും, വഗൈരി മറ്റുള്ളവരും നല്ല മറ്റു കിതാബിലും. അപ്പൊ ഫയൻ വിമാഹ, അപ്പൊ ആ തസ്മിയത്തോട് കൂടെ ഈ തുഹൂർ തത്ഹീർ ചെയ്യുന്ന ആള് അപ്പൊ ഫയൻവി, അപ്പൊ മുത്തഹീർ കൽബിൽ കരുതണം, മാഹ തസ്മിയത്തിനെ കരുതണം, ബിസ്മിയോട് കൂടെ അവൻ കരുതണം, ബിസ്മിയോട് കൂടെ അവൻ കരുതണം എന്നാണ് ഫയൻവി. അപ്പോൾ ആ മുത്തഹീർ കരുതണം, എന്തിനെ കരുതണം? വുളൂഇനെ കരുതണം, അല്ലെങ്കിൽ വുളൂഇന്റെ സുന്നത്തിനെ കരുതണം എന്നർത്ഥം. വുളൂഇന്റെ സുന്നത്തിനെ വീട്ടുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ വുളൂവിനെ കരുതുക. വുളൂവിനെ കരുതുക പിന്നെ സുന്നത്തിൽ പെടുന്നതിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വുളൂവിന്റെ സുന്നത്തിനെയാണ് കരുതേണ്ടത്. വളരെ വ്യക്തമായിട്ട് ഈ ഭാഗത്ത് മനസ്സിലാക്കണം. ഫയൻവി, അപ്പോൾ ഇങ്ങനെ അഴുതു ഓതണം, ബിസ്മി ഓതലൊക്കെ സുന്നത്താണ്, അതിന്റെ ആദ്യത്തിലാണ് എന്ന് മനസ്സിലായി. അങ്ങനെ വരുമ്പോൾ അപ്പൊ എന്തും കൂടി കൽബിൽ കരുതണം, വുളൂഇന്റെ സുന്നത്തിനെ വീട്ടുന്നു എന്ന് കരുതുക. ഇന്ത വസലുൽ യദൈനി എന്നാണ്, കൈ രണ്ടും കഴുകുന്ന സമയത്ത് ആദ്യത്തെ വുളൂവിന്റെ ആദ്യം നമ്മൾ കഴുകുന്ന രണ്ട് മുൻകൈയാണല്ലോ. അപ്പോ ബിസ്മി ചൊല്ലുക, അതോടൊപ്പം സുന്നത്തിനെ വീട്ടുന്നു കരുതിയാൽ അത് ഹാസിലായി. അങ്ങനെയാണ് ഫയൻവി. അപ്പൊ കൽബ് കൊണ്ട് കരുതണം, വുളൂഇനെ കരുതുക അല്ലെങ്കിൽ വുളൂവിന്റെ സുന്നത്തിനെ കരുതുക. മഅഹ, ബിസ്മിയോട് കൂടെ തന്നെ, ബിസ്മില്ലിനോട് കൂടെ. എപ്പ കരുതണം? ഇന്ത ഗസ്ലുൽ യദൈനി, രണ്ട് കൈ കഴുകുന്ന സമയത്ത്. അവിടെ കഴിഞ്ഞു. വഖാല ജമ്മു മുത്തഖദ്ദിമൂന, മുൻഗാമികളായ ഒരു കൂപ്പറ്റം ഉലമാക്കളുടെ വാക്കുണ്ട്. എന്താ ഓല് പറഞ്ഞത്? അന്നാ അസ്സിവാക്ക്, അല്ല, വുളൂഇന്റെ ആദ്യത്തിലുള്ള സുന്നത്ത് അസ്സിവാക്കു മിസ്വാക്കാണ്. സുമ്മ ബഅദഹു തസ്മി, അത് കഴിഞ്ഞിട്ടാണ് ബിസ്മി അല്ലല്ലേ എന്ന് ഒരു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അഭിപ്രായം വന്നിട്ടുണ്ട്. അപ്പൊ ആളൂരും ഒന്നും വേണ്ട, പ്രശ്നമോ സ്റ്റേജ് കെട്ടും ഒന്നും വേണ്ട, വിഷയം ഇങ്ങനെ രണ്ടും വന്നിട്ടുണ്ട്, രണ്ടും രമ്യമായിട്ടാണ് പരിഗണിച്ചാൽ മതി, ആ വിഷയം തീർന്നു. ഫർവൻ, ഒരു പ്രധാനപ്പെട്ട ഒരു മസലയും കൂടി ഇങ്ങോട്ട് പറയണ്ട, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കാം, ഈ വിഷയം അവിടെ നിർത്താം. തുസന്നു തസ്മിയത്തു ബിസ്മി ജല്ലല സുന്നത്താണ് ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട്. വലോ ഫി അത്നാഇ സൂറത്തി, ഒരു സൂറത്തിന്റെ ഇടയിൽ നിന്നാണെങ്കിലും, ഫി സ്വലാത്തിൽ നിസ്കാരത്തിലാവട്ടെ, ഖാരിജ നിസ്കാരത്തിന് പുറത്താവട്ടെ. വലിഗുസ്ലിൻ കുളിക്കാനും ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. വതയമ്മുമിൻ തയമ്മും ചെയ്യുമ്പോഴും വേണം. വദബ്ഹിൻ അള്ളാഹിന്റെ പേരിലാണല്ലോ അറുക്കണത്, അപ്പോഴും ബിസ്മി ചൊല്ലൽ സുന്നത്തുണ്ട്. അപ്പോൾ ബിസ്മി ഇതാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി ഫവാസുൽ കഫേനി ബാക്കിയുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളായിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.